Astra Microwave പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസാണ് ഷെയർ ചെയ്യാനുള്ളത്. ഇന്ന് ഓഹരി നോക്കുമ്പോൾ ഒരു ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുന്നുണ്ട്. പുതിയൊരു ഓർഡർ കമ്പനിക്ക് ലഭിച്ചു എന്നുള്ളൊരു ന്യൂസാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഓർഡർ മൂല്യം നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് വരുന്നത്. I M ഡിയിൽ നിന്നാണ് ഈ ഒരു ഓർഡർ ലഭിച്ചിരിക്കുന്നത്. നമ്മളിതിൻ്റെ ഒരു ചാർട്ട് പാറ്റേൺ നോക്കുമ്പോൾ കാണുന്നത് ഈ ഒരു ഓഹരിയിൽ നമുക്കൊരു നേട്ടം പിന്നീട് കണ്ടത് മാർച്ചിന് ശേഷം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു all time high stock create ചെയ്തത് ജൂണിലായിരുന്നു. എന്നാൽ അതിനുശേഷം ഒരു കൺസോൾഡേറ്റഡ് മൂഡിലാണ് ഓഹരിയിൽ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഒരു ഓഹരിയെ നമ്മൾ കഴിഞ്ഞൊരു മാസത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ആ ഒരു കൺസോൾട്ടേഷന് ശേഷം നേരിയൊരു ഇടിവ്, ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന രീതിയിലോട്ട് നിലവിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ,
ഈ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തുടരുമോ അതോ ഒരു ട്രെൻഡ് റിവേഴ്സൽ, ഈ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവസാനിച്ചതിന് ശേഷം പിന്നീട് ഒരു നേട്ടം തുടരാനുള്ള സാധ്യതയാണോ ഇപ്പോഴത്തെ ഒരു ലെവലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്?
കറണ്ട് ലെവലിൽ നോക്കുകയാണെങ്കിൽ സ്ട്രോങ് വോളിയം ആക്ഷൻ ഒന്നും നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നില്ല. ഒരു വോളിയം ന്യൂട്രൽ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ടെക്നിക്കലി വീക്ക് സ്റ്റേറ്റിലാണ് ഈ ഒരു ഓഹരി ട്രേഡ് ചെയ്യുന്നത് പറയാൻ സാധിക്കും. കാരണം ടെൻത്ത് ഒക്ടോബറിൽ proper volume based sell off ആണ് ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. എക്സാക്ട് ലെവൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് എന്നത് ഒരു സപ്ലൈ സോണായി കറന്റ്ലി ആക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുകളിൽ, അതായത് ഈ ഒരു ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് എന്ന സപ്ലൈ സോണിന് മുകളിൽ ഒരു സ്ട്രോങ് ക്ലോസിംഗ് ലഭിച്ചാൽ മാത്രമേ ഒരു പോസിറ്റിവിറ്റി എക്സ്പെക്ട് ചെയ്യാവൂ. അല്ലാത്ത പക്ഷം ഈ ഇന്നത്തെ മൂവ്മെൻ്റ് എല്ലാം ഒരു ഡെഡ് കാറ്റ് ബൗൺസ് ആയിട്ടാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്.